സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനൊരു വീഡിയോ കാണിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറയാനുണ്ട്.
ഹലോ, എന്റെ പേര് ചാന്ദിനി. എന്നെ കുറച്ച് ആൾക്കാർക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനിപ്പോ ഇങ്ങനെ ഒരു ഓൺ വോയിസ് വീഡിയോ വരാൻ കാരണം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഞാനും മീശ വിനീതുമായിട്ട് കുറച്ച് റീൽസ് ചെയ്തിരുന്നു. അതിന്റെ പേരും പറഞ്ഞിപ്പോ കുറെ ആൾക്കാർ ഇപ്പൊ എന്നെ ട്രോളുന്നു പറഞ്ഞുകൊണ്ട്, ഞങ്ങളൊരു വീഡിയോ എടുത്തെന്ന് കരുതിയോ, ഞങ്ങൾ ഒരുമിച്ച് സംസാരിച്ചെന്ന്, ഞങ്ങൾ അടുത്ത് നിന്ന് കരുതിയോ, ഞാനൊന്ന് കെട്ടിപ്പിടിച്ചെന്ന് കരുതിയോ, ഞാൻ അങ്ങനെ ആണെന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ പേഴ്സണലി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ? ആരും ഇല്ല. പിന്നെ എന്തിനീ ട്രോള്? ചിലന്മാരുണ്ട് ഈ ഒരു വീഡിയോ ഇട്ടു, ഈ meesha vineeth പീഡനവീരനാണ്, പിടിച്ചുപറിക്കാരനാണ് ഇവരെന്ന് പറഞ്ഞുകൊണ്ട്. കഴിഞ്ഞ ദിവസത്തെ ആ വീഡിയോ കണ്ടതുപോലെ ഞങ്ങളൊരു റൂമിൽ നിന്ന് ഞങ്ങളൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. എന്നാൽ അതിന് ചുറ്റിനും എത്ര പേരുണ്ട്, ആരൊക്കെയുണ്ട്, അതൊന്നും നിങ്ങൾക്ക് ആർക്കും അറിയില്ല. നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ എങ്ങാണ്ട് റൂമിൽ പോയി, റൂമിക്കാൻ ഞങ്ങൾ റൂം എടുത്തു എന്നൊക്കെ പറഞ്ഞാണ് നിങ്ങൾ വിചാരിച്ചേക്കുന്നത്. എന്നാൽ ഞങ്ങൾ ഞങ്ങൾ ഫിസിക്കൽ റിലേഷൻ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഞാൻ മീശ ഒത്തിരി നല്ലതാക്കി പറയല്ല, മീശയ്ക്ക് ഒരുപാട് നെഗറ്റീവുകളുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും എന്നെ ഇങ്ങനെ പറയുന്നത് എനിക്കറിയാം. ഞാൻ മീശയുടെ നിന്ന് കരുതി ഞാൻ അങ്ങനെ ആവുന്നുണ്ടോ?
ആദ്യം തന്നെ ഈ കുട്ടിയുടെ അച്ഛനെയും അമ്മയെയും നമിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ നമിക്കേണ്ട ഒരു വ്യക്തിത്വം തന്നെയാണ് അച്ഛനും അമ്മയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മകളെ എങ്ങനെ വളർത്തണം എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കുട്ടിയുടെ വാക്ക് വായിൽ നിന്നും വരുന്ന വികട സരസ്വതി എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും ആഭാസനായ ഒരുത്തൻ്റെ കൂടെ പോയിട്ട് റീൽസ് എന്ന് പറയുന്ന ഒരു നാലാംകിട പരിപാടി ചെയ്തിട്ട് എന്നിട്ട് പറയുകയാണ്, ന്യായീകരിക്കുകയാണ് ഇവിടെ വന്നിട്ടാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അവിടെ അങ്ങനെ ഒരു ഫിസിക്കൽ റിലേഷൻ വെച്ചിട്ടില്ല, നിങ്ങളെല്ലാവരും വിശ്വസിക്കണം വിശ്വസിക്കണം എന്ന് നമ്മളെ അങ്ങോട്ടങ്ങ് വിശ്വസിപ്പിക്കുകയാണ്. മനസ്സിലാക്കണം നിങ്ങൾ, ഈ വിനീത് എന്ന് പറയുന്നവനാ എന്താ പറയേണ്ടത്, നല്ല കാര്യം ചെയ്തിട്ടൊന്നുമല്ല ഇവനെ ജയിലിൽ കൊണ്ടിട്ടിരിക്കുന്നത്. അതായത് ഏതോ ഒരു പെൺകുട്ടിയോട് തോന്നിയവാസം കാണിച്ചിട്ട് തന്നെയാണ് ആ പെൺകുട്ടിയാണ് പിന്നെ കേസ് കൊടുത്തിരിക്കുന്നത്. അതിനാണ് ഇവൻ ജയിലിൽ പോയി കിടന്നത്. അതുപോലെ രണ്ടാമത്തെ പ്രാവശ്യം തന്നെ ഒരു പാവപ്പെട്ടവനെ പിടിച്ചു പറിച്ചത് കൊണ്ടാണ് അങ്ങനെയാണ് രണ്ടാമത്തെ പ്രാവശ്യം ജയിലിൽ പോയി കിടന്നത്. എന്നിട്ട് അവൻ്റെ കൂടെ ഏതോ ഒരു ഹോട്ടൽ റൂമിൽ പോയിട്ട്, അതിപ്പോഴാണ് നമ്മൾ അറിയുന്നത്, നമ്മളറിയില്ല ഒന്നും, ഹോട്ടൽ റൂമിൽ പോയിട്ട് റീൽസ് എടുത്തിട്ട് അത് വെളിയിൽ വന്നപ്പോഴേ നല്ല രീതിയിലുള്ള കമന്റുകൾ അങ്ങ് വരാൻ തുടങ്ങി. ഈ കമന്റുകൾ അങ്ങ് വരാൻ തുടങ്ങിയതിൻ്റെപ്പാണ് മനസ്സിലാക്കുന്നത് ഉയ്യൻ്റെ ഭഗവാൻ ഇനിയെന്നാ ചെയ്യാന്ന്. ഒരു കാര്യം ഞാൻ പറയുകയാണ്, അതായത് ഈ പെൺകുട്ടിയുടെ ജീവിതത്തിനെ വരെ ഇത് ബാധിക്കുന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മൾ ഒരാളുടെ കൂടെ ചേരുമ്പോഴേ ഈ ചന്ദനം ചാരിക്കഴിഞ്ഞാൽ മാത്രമേ ചന്ദനം മണക്കുള്ളൂ, ചാണകം ചാരിക്കഴിഞ്ഞാൽ ഈ ചാണകം മണക്കുള്ളൂ. അതാണ് നമ്മൾ ആദ്യം ആലോചിക്കേണ്ട കാര്യം. ഇവനെ പോലെയുള്ള ആൾക്കാരുടെ അടുത്തുകൂടെ പോലും പെൺകുള്ള പെൺകുട്ടികൾ പോകാൻ പാടില്ല എന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ടീമുകൾക്ക് ഇപ്പം ഭയങ്കര ആരാധനയാണ്. അതായത് എന്താണെന്നറിയില്ല, ഈ പിന്നെ ഇങ്ങനെ പി പിന്നെ ഇങ്ങനെയുള്ള വീരന്മാർക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മോഷണൊക്കെ മോ മോഷ്ടാക്കൾക്കും ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആരാധനയാണ്. ഇവർക്കൊക്കെ പെണ്ണും കിട്ടാനുണ്ട്. അതാണ് നാട്ടിൽ അടിയും പിടിയലായിട്ട് നടക്കുന്നവനെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കട്ടെ, ഓനെല്ലാം അടിപൊളിയായിട്ട് പെണ്ണ് കിട്ടാനുണ്ട്. അതെന്ന് പറഞ്ഞാൽ ടീച്ചറും ഈ നല്ല ജോലിയുള്ള പിന്നെ എന്താ പറയണ്ടത്, ഗവൺമെന്റ് ജോലിയുള്ളവരെയാണ് കിട്ടുന്നത്. ബാക്കി നല്ല രീതിയിൽ കുടുംബം നോക്കണം എന്ന് വിചാരിച്ചിട്ട് പെണ്ണ് കാണാൻ പോയവന് ജോലി പിന്നെ ചോദിക്കുന്നേ, അതുപോലെ തന്നെ അവൻ്റെ ജാതി ചോദിക്കുന്നേ, ഭയങ്കര പ്രശ്നം തന്നെ. അവനൊന്നും കിട്ടാനേ ഇല്ല. നല്ലവനായ ഉണ്ണിയായിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ ഒരു കാര്യമില്ല, ഒന്നും കിട്ടത്തില്ല അവിടുന്ന്. പക്ഷെ ഇങ്ങനെ എങ്ങാട്ട് നടന്നിട്ടുണ്ടെങ്കിൽ അവന് ഭയങ്കര ആരാധനയാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് അവൻ ആരാധിക്കാൻ വരും എന്നുള്ളതാണ്. അതുപോലെ ഈ പെൺകുട്ടി എങ്ങനെയാണ്, അവൻ ജയിലിലൊക്കെ പോയിട്ട് ഹീറോ ആയിട്ട് വന്നപ്പോൾ ഈ പെൺകുട്ടിക്കൊന്ന് ആരാധിക്കണം, അതിനു വേണ്ടിയിട്ടാണ് പോയത്. അല്ലാതെ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് എത്ര സ്ഥലങ്ങളുണ്ട്. അതുമാത്രവുമല്ല, ഇവൻ ആ റീൽസ് എടുക്കുമ്പോൾ ഇവൻ്റെ ഈ പിന്നെ തോളിലോട്ടൊരു മുണ്ടുമുണ്ട്. നിങ്ങളത് കണ്ടിനോന്ന് എനിക്കറിയില്ല, ഒരു മുണ്ട് വിട്ടിട്ടുണ്ട്. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പൊ എന്നിട്ടിപ്പോഴിങ്ങനെ ന്യായീകരിച്ച് മെഴുകുകയാണ്, ഞങ്ങൾ അവിടെ പോയത് ഒന്നിനുമല്ല, ഞങ്ങൾ വിശ്വസിച്ച്, അതായത് അവിടെ ഒന്നും നടന്നിട്ടില്ല എന്ന് ഞങ്ങൾ അങ്ങ് വിശ്വസിച്ച്, അവിടെ അതിൻ്റെ ഉള്ളിൽ ഒന്നും നടന്നിട്ടില്ല. പിന്നെ ആ കുട്ടി പറയുന്നുണ്ട് എത്ര ആൾക്കാരുണ്ട് നിങ്ങൾക്കറിയോ ചുറ്റുവട്ടം? നമുക്കെങ്ങനെയാ അറിയാം അത് ഈ റൂമിൻ്റെ ഉള്ളിൽ എത്ര ആൾക്കാരുണ്ട് എന്ന് നമ്മൾക്കറിയോ? അതായത് ഇവർ പറഞ്ഞാലേ നമ്മൾക്കറിയുള്ളൂ. ഇപ്പൊ രണ്ടുപേര് തമ്മിൽ കെട്ടിപ്പിടിച്ചിട്ടും അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ ആയിട്ട് റീൽസ് എടുക്കുന്നത് നമ്മൾ കണ്ടത്. അല്ലാതെ വേറെ ഒരുത്തൻ ക്യാമറയും കൊണ്ട് എടുക്കുന്നതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇവര് രണ്ടുപേരും എടുക്കുന്നതേ നമ്മൾ കണ്ടിട്ടുള്ളൂ. പിന്നെ എന്നിട്ട് ഇവിടുന്ന് വന്ന് പറ ന്യായീകരിക്കുകയാണ് അവിടെ എത്ര പേരുണ്ട് എന്ന്, എത്ര പേരുണ്ട് എന്ന്. അത് ഇവരാ പറയേണ്ടത്, നമ്മളൊരിക്കലും കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊക്കെ പുറത്ത് വന്നപ്പോൾ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യാൻ തുടങ്ങി, നല്ല ട്രോൾ ഇറങ്ങാൻ തുടങ്ങി. അതായത് കുറച്ച് ഒരു മൂന്നോ നാലോ വർഷം മുമ്പ് ഈ കേസിൻ്റെയൊക്കെ മുന്നേ ഈ വിനീത് എന്ന് പറയുന്നവൻ്റെ കൂടെ ഒരു റീൽസ് ചെയ്തൊരു പ്രശസ്തയായ ഒരു റീൽസ് താരം ഉണ്ടായിരുന്നു. അവരിന്നും ഈ നാണക്കേടും കൊണ്ട് നടക്കലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരന്ന് ചെയ്ത ഒരു തെറ്റ്, അതായത് ഇവൻ്റെ കൂടെ ഒരു ഡാൻസ് കളിച്ചു എന്നുള്ളൊരു തെറ്റ് മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. പക്ഷെ അവരതിന് കൊടുക്കേണ്ട വില എന്ന് പറയുന്നത് അവരുടെ ജീവിതം തന്നെയായിരുന്നു. കാരണം വെച്ചാൽ അമ്മാതിരി ട്രോളല്ലേ, അമ്മാതിരി കമന്റല്ലേ വന്നിന്. അവസാനം അവരുടെ വീഡിയോൻ്റെ കമന്റ് ബോക്സ് ഓഫാക്കി വെക്കേണ്ടി വന്നു. അങ്ങനെ അവർ നാണം കെട്ടുപോയിനി എന്നുള്ളതാണ്. അതുപോലെയാണ് ഈ പെൺകുട്ടി ഇനി ചെയ്യാൻ പോകുന്നത്. കാരണം ഇതിന് കല്യാണമൊക്കെ കഴിച്ചാലും ഇതിങ്ങനെ ഇങ്ങനെ റീൽസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല. അതായത് ഏതൊരുത്തൻ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മീശ വിനീതിൻ്റെ കൂടെ പോയിട്ട് ആ റൂമിൽ പോയിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിച്ചില്ല ഇങ്ങനെ എത്ര എടുത്ത് പറഞ്ഞു കഴിഞ്ഞാലും ആൾക്കാർ കേൾക്കൂലെന്ന്. ആൾക്കാർ എന്നാലും എന്നാലും ഏ ഒന്നുമില്ലേ ഒന്നുമില്ലേ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതാണ്. അപ്പോൾ പിന്നെ കെട്ടാൻ പോകുന്ന ചെറുക്കൻ്റെ കാര്യം പറയാനുണ്ടോ? ഈ കെട്ടാൻ പോകുന്ന ചെറുക്കന് നൂറ്റിയഞ്ച് സംശയം ഉണ്ടാവുമായിരുന്നു. അതാണ്. എന്നാലും നീ എന്തിനാ അവൻ്റെ കൂടെ പോയത്, അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു? ഇനിയിപ്പോഴും എനിക്ക് പറയാനുള്ള ഒരു കാര്യമുള്ളൂ, ഈ റീൽസിൻ്റെ ആ ഒരു എന്താ പറയുക കൂടെ വേറെ ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞല്ലോ, അവരെയും കൂടി ഫോട്ടോ എടുത്ത് വെച്ചോ. കാരണം വെച്ചാൽ അത് വെക്കണം, കാരണം മറ്റവനെ വിശ്വസിപ്പിക്കേണ്ടി വരും. അതാണ് നമ്മൾ പറയുന്നത് അതാണ് നമ്മൾ പറയുന്നത് നമുക്ക് റീൽസ് എടുക്കാൻ ഔട്ട് സൈഡിൽ ഇഷ്ടം പോലെ സ്ഥലമില്ലേ? എന്തിനിങ്ങനെ ഓരോ റൂമിലൊക്കെ പോയിട്ട് പുലിവാല് പിടിക്കുന്നത്? എന്തിനിങ്ങനെ ഹോട്ടലിലൊക്കെ പോയിട്ട് പുലി പുലിവാല് പിടിക്കുന്നത്? നിങ്ങൾ എപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ തന്തയും തള്ളിയും ഇത് കാണുമ്പോഴേ അവർക്കുണ്ടാകുന്ന നാണക്കേടിനെ പറ്റിയിട്ട് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എത്രമാത്രം നാണക്കേട് സഹിക്കുന്നുണ്ടോ അവർ? നാളെ ഇനിയിപ്പോൾ എന്തൊക്കെ ചോദ്യങ്ങൾ നേരിടേണ്ടി വരും? ആ വീര ഇവന്റെ വീ എന്നാ മറ്റേ ആ പെൺകുട്ടീൻ്റെ വീരൻ്റെ കൂടെ അല്ലടാ പോയതെന്ന് ചോദിക്കൂലേ?
തല ഉയർത്തി നടക്കാൻ പറ്റുമോ മാതാപിതാക്കൾക്ക്? ഇന്നെ തല കുനിഞ്ഞിട്ടുണ്ടാവും. പിന്നെ എന്ന് പറഞ്ഞാൽ സഹോദരിമാരൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഇതായിരുന്നു. കാരണം അവർക്കൊന്നും പിന്നെ ഭർത്താക്കന്മാരെ വീട്ടിൽ നിൽക്കാൻ കഴിയാത്ത സ്ഥിതിയായിരിക്കും, അത്രമാത്രം നാണക്കേടായിരിക്കും. എന്നിട്ടിങ്ങനെ ന്യായീകരിച്ച് മെഴുകുകയാണ്, ഞങ്ങളവിടെ ഒന്നും കാണിച്ചിട്ടില്ല, അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അവിടെ ഭയങ്കര ഇതായോ, ഒരു പ്രശ്നവുമില്ല. പിന്നെ കമന്റ് എഴുതുന്നവരെന്ന് പറഞ്ഞാൽ അവരിങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. കാരണം കമന്റ് കേൾക്കാൻ കഴിയില്ലെങ്കിൽ നമ്മളിത് ഒരിക്കലും പോസ്റ്റ് ചെയ്യാൻ പാടില്ല. ഇങ്ങനെയുള്ള തോന്നിവാസത്തെ തോന്നിവാസമുള്ള ഈ വീഡിയോ എന്തിന് പോസ്റ്റ് ചെയ്തു? അതങ്ങനെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല കമന്റ് വരുന്നു. പിന്നെ എന്തിനാ അതുകൊണ്ടല്ലേ അറിഞ്ഞുകൊണ്ടല്ലേ എല്ലാവരും പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, ഇതൊക്കെ ഒരു മുൻകൂർ ജാമ്യമാണ്. അതായത് നാളെ ഞാൻ എന്തെങ്കിലും തരത്തിൽ വേറെ തരത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും കൂടി എൻ്റെ മേലെ അങ്ങ് കുതിര കയറരുത്. നിങ്ങളാണ് കാരണം ഇതിന്. ഇപ്പോഴെന്ന് പറയുന്നത് ഒന്ന് വന്നിട്ട് ഒരാഴ്ച മുമ്പ് ചരിത്ര പ്രസംഗം നടത്തില്ലേ നമ്മളെ നമ്പ്യാർ. നമ്പ്യാർ പറയുന്നത് കേട്ടില്ലേ, എല്ലാത്തിനും കാരണം എൻ്റെ മതമാണ്, എല്ലാത്തിനും കാരണം എൻ്റെ നാട്ടുകാരാണ്, എല്ലാത്തിനും കാരണം എൻ്റെ ഉപ്പിയമ്മയാണ് പറയുന്നത് കേട്ടില്ലേ? അതാണ് എനിക്ക് ഏറ്റവും സപ്പോർട്ടായിട്ട് നിന്നത് എൻ്റെ പതിനാല് വയസ്സുള്ള മകനും അതുപോലെ എൻ്റെ ഭർത്താവുമാണ് കാണപ്പെട്ട ദൈവം എന്ന് പറയുന്നില്ലേ, കേൾക്കുന്നില്ലേ? അപ്പൊ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെയും അതുപോലെ ഈ പിന്നെ എന്താ പറയുക വീട്ടുകാരെയും തലയിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടില്ല ഒരു നാലാം കിട പരിപാടിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്, വേറെയൊന്നുമല്ല. ഇതിന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നല്ല രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പോകാറുണ്ട്, വെറുതെ അനാവശ്യമായിട്ടുള്ള ഇതിലൊന്നും പോയി ചാടരുത്. നമ്മൾ ശരിയാണ്, ന്യൂ ജനറേഷനാണ്, ന്യൂ ജനറേഷനാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത്തഞ്ചിന്ന് ബസ് കിട്ടാത്തവരാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ ജീവിതമായിരുന്നു. അതാണ്. അല്ലാതെ ഇമ്മാതിരി തോന്നിയവാസം കാണിച്ചിട്ട് ഇപ്പം മെഴുകേണ്ടി വന്നില്ലേ, ഇപ്പൊ കരഞ്ഞു മെഴുകുന്നതാണെന്നില്ലേ, ഞാനൊന്നും ചെയ്തിട്ടില്ല, അവൻ എന്നെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു മെഴുകുന്നതാണെന്നില്ലേ. ഇനി അങ്ങനെ ധൈര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അത് ഫേസ് ചെയ്യണം അവിടുന്ന്. അതാ വേണ്ടത്, അത് ഫേസ് ചെയ്തിരിക്കണം അവിടുന്ന്. ഞാൻ എന്തും നേരിടും എന്നുള്ള തരത്തിൽ. ഇല്ലെങ്കിൽ ഇതുപോലെയൊക്കെ നാണക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ പേര് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.